ഡാൻസാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന ഒരു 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 എന്താ പറയുക, നമ്മൾ ഒരു മാല കോർക്കുമ്പോൾ അതിൽ ഏറ്റവും നല്ല മുത്ത് എന്ന് പറയുക, ഏറ്റവും ഡിസൈൻഡ് ആയിട്ടുള്ള സാധനം ഡാൻസ് പെർഫോമൻസ് തന്നെയാണ്.
ഉം. ഉം.
പക്ഷേ അതിനിടയിലുള്ളൊരു ഗ്രാഫ് ഉണ്ടല്ലോ, ഒന്നും ഇവരൊക്കെ പലയിടങ്ങളിലും സ്കാറ്റേഡ് ആയിട്ടുള്ള പിള്ളേരാണ്. ഇവർ ഒരുമിച്ചൊരു ഒരു പരിപാടിക്ക് ഒരുമിച്ച് ചേരുമ്പോൾ ഇവരുടെ ഓരോരുത്തരുടെയും ഈഗോസ് ഈഗോസ് തമ്മിൽ ക്ലാഷ് ഉണ്ടാവും, ഇവരുടെ പാരൻസിൻ്റെ ഈഗോസ് തമ്മിലും അവരുടെ എക്സ്പെക്ടേഷൻസ് തമ്മിൽ ക്ലാഷ് ക്ലാഷ് ഉണ്ടാവും.
ഉം. ഉം.
ഇതൊക്കെയാണ് ആ സിനിമ. ഇതൊക്കെ ഒന്ന് ഒന്നിച്ച് ഒരു എത്തിച്ചേരുന്ന ഒരു ഒരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റാണ് സിനിമയുടെ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള പോയിന്റ്.
ഓക്കെ, അപ്പൊ ശരിക്കും ഒരു ഫാമിലി എന്റർടൈനർ പോലെ.
പിന്നെ
ഹൺഡ്രഡ് വൺ ഫാമിലി entertainer, പിന്നെ ഒരു എന്താ പറയുക, ഒരു മോട്ടിവേഷണൽ, പിന്നെ ഒരു അണ്ടർ ഡോഗ് വിന്നിങ്, അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം.
പല പല രീതിയിൽ ഇതിനെ നോക്കി കാണാം. ഒരു കാലം അങ്ങനെ ഉണ്ടെന്നേ.
മനസ്സിലായിട്ടാ.
ഇപ്പൊ നമ്മൾ ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങിയാൽ ഒരു മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ നമുക്കൊരു സിനിമ കാണാൻ പറ്റുക.
ഉം. ഉം.
ഒരു സിനിമ, അതെ, ഒരു സിനിമ കണ്ടാൽ അടുത്ത സിനിമ കാണുന്നത് മൂന്ന് മാസം കഴിഞ്ഞാൽ.
പണ്ടല്ലേ? ഓക്കെ.
അപ്പൊ ഈ മൂന്ന് മാസം നമുക്ക് ഈ ഒരു സിനിമയുള്ളൂ, ഈ സിനിമയുടെ തന്നെ കഥകൾ പല രീതിയിൽ പലരോടും പറയാ, അങ്ങനെയൊക്കെ ഒരു കാലമുണ്ട്.
ഉം. ഉം.
ആ കാലത്ത് നടക്കുന്ന കഥയാണ് ഈ സിനിമയിൽ. ഡാൻസ് പെർഫോമൻസസ് ആണ് കൂടുതലെങ്കിലും നമുക്ക് ഓർമ്മ വരിക, ഞങ്ങൾക്കൊക്കെ ഓർമ്മ വന്നത്, ഇവൻ വിനോദിനടക്കം ഞങ്ങൾക്ക് ഓർമ്മ വന്നത്, ഞങ്ങൾ ഓർമ്മയിൽ വച്ചത് അന്നത്തെ കാലത്ത് ഞങ്ങളുടെ കോളേജ് ഡേയ്സും കോളേജിലെ ആ ക്യാമ്പസും അന്നത്തെ ബസ്സിൽ തൂങ്ങി എന്നുള്ള യാത്രയും അതിലൊരു സോങ് കിനാക്കാലം എന്നുള്ള സോങ് ഇല്ല, ആ സോങ്
ആ ഒരു ചെറിയ റൊമാൻറ്റിക് സംഭവമൊക്കെ ഇതിനകത്തുണ്ടല്ലോ. ചേട്ടൻ ആ സമയത്ത് ഈ പറഞ്ഞ പോലെ ഇഷ്ടാന്ന് പറയാനൊക്കെ ഇങ്ങനെ കുറെ പുറകെ നടന്നിട്ടുള്ള ടൈമൊക്കെ ഉണ്ടാവും അല്ലേ?
പുറകെ നടക്കലൊന്നും അല്ലെന്നേ, നമുക്ക് പുറകെ നടക്കാൻ പോലുള്ള ധൈര്യം ഇല്ലെന്നേ.
മിസ്സായി പോയി.
അതാണ് നമുക്ക് നമുക്ക് കണ്ട് ഇഷ്ടമാവാനൊക്കെ ഒരു പ്രായത്തിലുള്ളതല്ലേ, ഒരു ഒരു പ്രായത്തിന്റെ സന്തോഷമാണ്.
ഉം.
പക്ഷെ ഇന്നുള്ളത് പോലെ ഇന്നത്തെ കാലഘട്ടം പോലെ നമുക്കത് എക്സ്പ്രസ് ചെയ്യാനുള്ള സ്പേസ് ഒന്നും ഒട്ടുമില്ലായിരുന്നു. ഒരു ഒരു ഡിവൈസ് ഇപ്പൊ ഇന്നിപ്പോ മൊബൈലിൽ നമുക്ക് ഇൻഫർമേഷൻ പെട്ടെന്ന് പാസ് ചെയ്യാം.
ഉം. പണ്ടിങ്ങനെ ആമ്പിള്ളേരും പെമ്പിള്ളേരും അങ്ങനെ മിണ്ടില്ലായിരുന്നു തോന്നുന്നുണ്ടല്ലേ?
അതെ, പല പല അതെ എക്സാക്ട്ലി ആ കാലമാണ് നമ്മളൊരു ഒരു തരത്തിൽ ഈ സിനിമയിൽ റീക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ ശരിക്കും നമുക്കൊക്കെ അത് കാണുമ്പോ ഒരു പുതിയൊരു ഫേസ് ആയിരിക്കും ആ സിനിമ.
ശരിക്കും പുതിയ ഇപ്പോഴത്തെ യൂത്തിന് അവരെ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്നൊക്കെ അവർക്ക് തോന്നും.
ഉം.
മനോജ് പറഞ്ഞതുപോലെ ആ കാലമായിരുന്നെങ്കിൽ തോന്നും. പിന്നെ ആ കാലത്തുണ്ടായിരുന്ന ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഞങ്ങളുടെ കാലം വീണ്ടും ഓർമ്മയും.
ശരിക്കും ഇതിനകത്ത് ചേട്ടന്റെ ക്യാരക്ടർ ഒരു പോർട്രേറ്റ് പോണത് എങ്ങനെയാ?
ഇതിൽ ജെയ്ക്ക് എന്ന് പറഞ്ഞൊരു ഒരു നായകൻ, ഒരു പേരിനൊരു നായകനുണ്ട്.
ഉം. ഉം.
എല്ലാവരും ഒരുപോലെയാണ്.
ഉം.
അതിലൊരു ഒരു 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 ഭയങ്കര ഒരു കുരുമുളകുണ്ട് അവൻ്റെ അച്ഛനാണ്.
തലയിൽ തെറിച്ചവന്റെ അച്ഛനാണല്ലേ?
എൻ്റെ പേര് കരാട്ട ഷാജി എന്നാണ്.
ഉം.
ആ കണ്ടോ,
പോണിടത്തും വരണിടത്തൊക്കെ കഴിച്ച് കഴിച്ച് അലഞ്ഞു തിരിഞ്ഞ് കോളേജിൽ പഠിക്കാതെ ഇവരെ ക്ലാസ്സിലൊക്കെ പോയിരുന്ന്
നടക്കുന്നു.
ഞാനും ഷാജിയും ക്ലാസ്മേറ്റ്സ് ആണ്.
ക്ലാസ്മേറ്റ്. ആ ഞാൻ പഠിക്കുന്നില്ല, ഞാൻ അവൻ്റെ ക്ലാസ്സിൽ ചുമ്മാ പോകുന്നതാ,
ഓക്കെ.
ഉം.
ആ, കൂടെ ഒരു വൈബിന്.
കൂടെ ഒരു വൈബിന് ചുമ്മാ പോകുന്നതാ.
ഉം.
എൻ്റെ ക്യാരക്ടറിന്റെ പേര് ഷിബു എന്നാണ്.
ഓക്കെ.
ബീമാപള്ളിയിൽ നിന്ന് വരുന്നൊരു പയ്യനാണ്.
ഉം. ഭയങ്കര നിഷ്കളങ്കനായിട്ടുള്ള ഒരു പയ്യനാണ്.
കുറച്ച് അങ്ങനെ അ- അങ്ങനെ.
അതെ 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 അതെ.
എന്ന് എന്ന് പറയാൻ പറ്റില്ല.
കളങ്ങന
കാണുമ്പോ മനസ്സിലാവും.
അതെ.
എന്റെ ക്യാരക്ടർ ശംഖു എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാ- ശംഖു അണ്ണൻ.
ഉം.
അപ്പൊ ഞാൻ ഇവരുടെ കൂടെ, എൻ്റെ അനിയനാണ് സുദീപ് എന്ന് പറഞ്ഞിട്ട് ക്യാരക്ടർ ചെയ്തേക്കണം.
ഉം.
അപ്പോൾ എൻ്റെ അനിയനാണ് ഇവരെ ഡാൻസ് ഒക്കെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഞാൻ ഇവരുടെ കൂടെ, ആ ഞാൻ ഇവരുടെ
നമ്മളെ മാനേജ് ചെയ്യുന്ന ഹെഡ് പോലെ
ഓക്കെ. തല ഓഫ് the gang.
manager, ആ
തല
Okay.
Manager തലയല്ല, ഒരു മാനേജർ കൂടെ ഉണ്ടാവും ഇവരുടെ സ്റ്റേജ് പ്രോഗ്രാമിനും എല്ലാവരും
എപ്പോഴും എപ്പോഴും കൂടെ എല്ലാ യാത്രകളിലും കൂടെ
എല്ലാ.
ആ എല്ലാ
ഉണ്ടാവും.
കൂടെ ഉണ്ടാവണ.
യാത്രകളിലും കൂടെ ഉണ്ടായി സപ്പോർട്ടായിട്ട് ഒരു നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്.
ഓക്കെ.
ഇനി ഈ സിനിമയുടെ കഥ മുഴുവൻ ആവോ അത്?
അതെ, പറഞ്ഞു പിടിച്ചു വരുമ്പോ സ്ക്രിപ്റ്റ് മൊത്തത്തില്.
എൻ്റെ മിന്നൽ ഷാ എന്നാ, എന്നെ മിന്നലെന്നാ വിളിക്കുന്നവര്.
ഓക്കെ.
അപ്പൊ എൻ്റെ പരിപാടി സൗണ്ട് വയ്ക്കുക, ലൈറ്റ് ഇറക്കാൻ പോവുക, ഇതൊക്കെയാണ്.
ഒരു കാലം അങ്ങനെ ഉണ്ടെന്നേ. ഫുട്ബോളിൽ വണ്ടിയുടെ മുകളിൽ ഇതെല്ലാം വച്ച് കെട്ടി നാടകക്കാരൊക്കെ പോകില്ലേ, ആ കാലം ആണ് നമ്മൾ റീക്രിയേറ്റ് ചെയ്തത്.
ഉം.